സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസാക്ഷി എന്നത് മനുഷ്യർക്ക് മാത്രമല്ല ജീവജാലങ്ങൾക്കുമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ വീഡിയോ. വെള്ളം കുടിക്കാൻ വന്ന ഒരു മാൻ കുളത്തിൽ വീഴുമ്പോൾ ആ മാനിനെ രക്ഷപ്പെടുത്തുവാനായി അവിടേക്ക് വന്ന ഒരു ആന മാനിന്റെ കൊമ്പിൽ പിടിച്ച് രക്ഷപ്പെടുത്തുന്നു. ആദ്യം മാനിന്റെ കൊമ്പിൽ പിടിച്ച് കരയ്ക്ക് കയറ്റാൻ ആന ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. എങ്കിലും വീണ്ടും മാനിന്റെ കൊമ്പിൽ പിടിച്ച ആന മാനിനെ കരക്കെത്തിച്ച് രക്ഷപ്പെടുത്തി. മനസ്സിന് വളരെയധികം കുളിർമ നൽകുന്ന ഒരു വീഡിയോയാണിത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ കർണാടകയിലെ ഹാസൻ ജില്ലയിൽ പ്രശ്നക്കാരനായ ഒരു കാട്ടുകൊമ്പനെ മയക്കുവെടിവെച്ച് കുങ്കിയാനകളുടെ സഹായത്തോടെ പിടികൂടിക്കൊണ്ടുപോകുന്ന വീഡിയോയാണ്.